സിനിമാ നയരൂപീകരണ സമിതി രൂപീകരിച്ചതിൽ വീണ്ടും വിമർശനം. സിനിമയെക്കുറിച്ച് അറിയാത്ത ഉദ്യോഗസ്ഥരാണ് സമിതിയിലുള്ളതെന്ന പരാതി സംഘടനകൾ മുഖ്യമന്ത്രിയെ അറിയിച്ചു. മാക്ട ഫെഡറേഷനും ഇന്ന് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകും.
ഞങ്ങളെന്തായാലും മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുക്കും, മുഖ്യമന്ത്രിയെ കാണും, മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുക്കും. സിനിമയെ അറിയാവുന്ന, സിനിമയിൽ ജോലി ചെയ്യുന്ന, സിനിമയിലെ ആ ട്രേഡ് യൂണിയനുകളെ പങ്കെടുപ്പിക്കാതെയുള്ള ഒരു സിനിമാ നയരൂപീകരണ സമിതി ആ കേരളത്തിൽ വന്നാൽ ശരിക്കും ഒരു കാരണവശാലും അത് വർക്കൗട്ടാവുന്നില്ല എന്നാണ് എനിക്ക് നൂറ് ശതമാനം മനസ്സിലാകുന്നത്. ഇപ്പോൾ ഫെഫ്ക താണ്ടൊരു ടോൾ ഫ്രീ നമ്പർ കൊടുത്തേക്കുന്നു. പരാതി ഉണ്ടെങ്കിൽ അങ്ങോട്ട് അറിയിക്കാനാണ് പറയുക. ഏത് രീതിയിലാണ് ടോൾ ഫ്രീ നമ്പർ കൊടുക്കുന്നത്? ഇവിടെ ആർക്കാണ് ടോൾ ഫ്രീ നമ്പർ? പരാതിയുള്ള ആരെ ബലാത്സംഗം ചെയ്താലും ആ ഉടനെ നേരെ വിളിച്ച് ഫെഫ്കയിൽ വിളിച്ച് പറയുകയാണോ? അവിടെ കൊടുത്ത പരാതിയൊക്കെ ഇപ്പോഴും അവിടെ കിടപ്പുണ്ട്. പെൺകുട്ടികൾ നൂറുകണക്കിന് പരാതികൾ അവിടെ കൊടുത്ത എല്ലാം ഇപ്പോഴും കിടക്കുക. അപ്പോഴാണ് ടോൾ ഫ്രീ നമ്പർ വെച്ചിരിക്കുന്നത്.
കൊച്ചിയിൽ നിന്നും അശ്വിൻ പാലാഴി വിവരങ്ങളുമായി ചേർന്നു. അശ്വിൻ, ഗുഡ് മോർണിംഗ്, പറയൂ.
S K N, very good morning. Cinema നയ രൂപീകരണ സമിതിയുടെ ലക്ഷ്യം തന്നെ സിനിമയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയും അതിന് പരിഹാരമാകുന്ന വിധത്തിലുള്ള ഒരു പുതിയ നയം രൂപീകരിച്ച് സർക്കാർ ഇടപെടൽ കൃത്യമാക്കുകയും ആ, ചെയ്യുക എന്നൊക്കെയുള്ളതായിരുന്നു. പക്ഷേ ആ രൂ- രൂപീകരണ സമിതി ആ, പ്ര- പ്രഖ്യാപിച്ചതിന് പിന്നാലെ മുകേഷിന്റെ രാ- മുകേഷിന്റെ ഒഴിവാക്കലുമൊപ്പം ബി ഉണ്ണികൃഷ്ണൻ രാജിയും വിവിധ സിനിമാ സംഘടനകളുടെ എതിർപ്പുമൊക്കെയാണ് പിന്നീട് ഒരു പുനഃസംഘടനയിലേക്ക് ആ നയരൂപീകരണ സമിതിയെ കൊണ്ടുപോയത്. ആ പുനഃസംഘടനയിലും സിനിമാ സംഘടനകൾക്ക് പ്രാതിനിധ്യമില്ല എന്നുള്ളതാണ് ആ, വീണ്ടും ഉയരുന്ന പരാതി. ആദ്യഘട്ടത്തിൽ ആ, ഇതേ പരാതിയുമായി ആ, സിനിമാ മന്ത്രിയുടെയൊക്കെ അടുത്തേക്ക് സിനിമാ സംഘടനകൾ എത്തിയതാണ്. പക്ഷേ പുനഃസംഘടനയിലും അവരുടെ പരാതി അത് അംഗീകരിച്ചില്ല. അവർ ആവശ്യപ്പെട്ട കാര്യങ്ങളൊന്നും പുതിയ നയരൂപീകരണ സമിതിയിൽ പുനഃസംഘടനയിൽ അവർ ആവശ്യപ്പെട്ട അംഗങ്ങളെ ഒന്നും ചേർത്തില്ല എന്നുള്ളതാണ് വീണ്ടും ഉയരുന്ന പരാതി. അതിന്റെ അടിസ്ഥാനത്തിലാണ് നിർമ്മാതാക്കളുടെ സംഘടനയും ഫിലിം ചേംബറും ഇതിനോടകം തന്നെ മുഖ്യമന്ത്രിയെ സമീപിച്ച് ഇവരുടെ പരാതി വീണ്ടും അറിയിച്ചിരിക്കുന്നത്. മാക്ട ഫെഡറേഷൻ ഇന്ന് മുഖ്യമന്ത്രിക്ക് ഇതുമായി ബന്ധപ്പെട്ട കത്ത് നൽകും. ആ, അവരുന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പരാതി പുനഃസംഘടനയിൽ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പ്രാതിനിധ്യം കൂടുതലായി നൽകിയെന്നും സിനിമയെക്കുറിച്ച് അറിയാവുന്ന ആളുകളെ പുനഃസംഘടനയിൽ സമിതിയുടെ ഭാഗമാക്കിയില്ല എന്നുള്ളതുമാണ്. അതായത് നയരൂപീകരണ സമിതിയിൽ ഇങ്ങനെ സർക്കാർ ബാഹുല്യം ഉണ്ടായാൽ, സിനിമയെക്കുറിച്ച് അറിയാവുന്നവരില്ലാതെ ഉണ്ടായാൽ ഈ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കുമെന്നും കൃത്യമായൊരു നയരൂപീകരണം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനാകുമെന്നുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ് ഈ സിനിമാ സംഘടനകളൊക്കെയും ആ, ചോദിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രിക്ക് മുന്നിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നം വീണ്ടും എത്തുകയാണ്, കൂടുതൽ സിനിമാ സംഘടനകൾ എത്തുകയാണ്. ഒരു കൃത്യമായ പരിഹാരം ആ, ഉണ്ടാകുമോ, വീണ്ടും ഒരു പുനഃസംഘടന ഇവരെയൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുണ്ടാകുമോ എന്നൊക്കെ ഉള്ളതാണ് പ്രധാനപ്പെട്ട ആ, ചോദ്യം. എന്തായാലും മാക്ട കൂടി ഇന്ന് കത്ത് നൽകുന്നതോടെ ഇതിലൊരു തീരുമാനമാകുമോ എന്നുള്ള ചോദ്യവും ഇപ്പോൾ പ്രസക്തമാവുകയാണ്. S K.
Okay, thank you Ashwin Palazhi.